ഈ ഒരു വീഡിയോ കാണുമ്പോഴേ സത്യസന്ധമായിട്ട് നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യണത്? സന്തോഷമാണോ അല്ലെങ്കിൽ സങ്കടമാണോ അല്ലെങ്കിൽ അഭിമാനമാണോ? എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണത് എന്നുള്ളത് ഒന്ന് എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇനി ഞാൻ എന്റെ ഒരു വ്യൂ പോയിന്റിൽ ഈ ഒരു വീഡിയോ ഒന്ന് വിശദീകരിക്കാം. എനിക്ക് ഇത് കാണുമ്പോൾ സത്യം പറയാലോ, മനസ്സിലൊരു വിങ്ങല്, അതേപോലെ സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. ആ സങ്കടം എന്തിനാണ് എന്ന് എനിക്കറിയുന്നില്ല. അതേപോലെ ഒരുപാട് അഭിമാനമൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. സംഭവം എന്താ വെച്ചാൽ ഞാൻ ആലോചിക്കണത് ഇതേപോലെ കൂട്ടിന് ഇപ്പൊ നമുക്കും വയസ്സാവുമല്ലോ, എനിക്കും ഇത് കാണുന്ന നിങ്ങൾക്കൊക്കെ വയസ്സാവും. പക്ഷെ നമുക്കും വയസ്സാകുമ്പോൾ ഇതേപോലെ ഒരു കൂട്ട് നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ അതിനേക്കാളും വലിയൊരു ഭാഗ്യം ഈ ലോകത്ത് വേറെ ഉണ്ടോ? എന്റെ അറിവിലില്ല. നമ്മളെടുത്ത് എത്ര കോടിക്കണക്കിന് രൂപയുണ്ടെങ്കിലും അത് പകരമാവില്ല. അതുകൊണ്ട് കോടികളേക്കാൾ വിലയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ തോന്നുന്നത്. എന്തായാലും ഇതിലുള്ള ഇവർക്കൊക്കെ തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി നിങ്ങളുടെ വ്യൂ പോയിന്റ് അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.